പലരും കേൾക്കാത്ത ഒരു പ്രത്യേക പൊസിഷനായിരിക്കും കാറ്റ് പൊസിഷൻ എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? അതെ, അതിനെക്കുറിച്ചാണ് ഇനി പറയുന്നത്. എന്നാൽ വിഷയത്തിലോട്ട് കടക്കുന്നതിന് മുൻപായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ചെയ്യുന്ന ഇത്തരം വീഡിയോസ് നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ചുവടെ കൊടുത്തിട്ടുള്ള ആ ബെല്ലൈക്കൺ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ പ്രത്യേകം ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്ന രീതിക്ക് ഓരോ പേരുകളുണ്ട്. പരമ്പരാഗതമായ മിഷണറീസ് പൊസിഷൻ, ഡോഗ് പൊസിഷൻ എന്നിവ എല്ലാം ഏറെ പ്രശസ്തമാണ്. സമീപകാലത്തായി യുവാക്കൾക്കിടയിൽ ഏറെ പ്രചാരം നേടിവരുന്ന ഒരു പൊസിഷനാണ് കാറ്റ്. അതെ, പേര് കണ്ട് പൂച്ചയുമായി ഇതിനെന്തെങ്കിലും ബന്ധമുണ്ടെന്ന് നിങ്ങൾ കരുതേണ്ട. കൊയ്റ്റൽ അലൈൻമെൻറ്റ് ടെക്നിക് എന്നാണ് ഇതിൻ്റെ ചുരുക്കപ്പേര്. പരമ്പരാഗതമായ മിഷനറി സ്റ്റൈലിൽ ലൈംഗിക ബന്ധം ആരംഭിക്കാം. അതിനുശേഷം കാലുകൾ അല്പം അകറ്റിവെച്ച് പങ്കാളിയുടെ ലൈംഗിക അവയവത്തിന് യോനിയിലേക്ക് പ്രവേശിക്കാനുള്ള സൗകര്യമൊരുക്കണം. എന്നാൽ ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കാലുകൾ അധികം അകറ്റി വെച്ചാൽ ഈ പൊസിഷൻ്റെ ത്രില്ല് നഷ്ടപ്പെടും എന്നതാണ്. ലിംഗത്തെ യോനിയിലേക്ക് പ്രവേശിക്കുന്നതോടൊപ്പം പുരുഷൻ 2 ഇഞ്ചോളം മുന്നോട്ടായുമ്പോൾ സ്ത്രീകൾ നിതംബം ഉയർത്തിക്കൊടുക്കുക. ഇങ്ങനെ വരുമ്പോൾ ലിംഗം ക്രിസരിയുമായി ഉരസി നീങ്ങുന്നു. ഇത് തീർച്ചയായും രതിസുഖത്തിൻ്റെ മികച്ചൊരു അനുഭവമായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു പൊസിഷനെയാണ് കാറ്റ് പൊസിഷൻ എന്ന് പറയപ്പെടുന്നത്. എന്നാൽ അമിതവണ്ണമുള്ളവർക്കോ അല്ലെങ്കിൽ നടുവിന് വേദനയുള്ളവർക്കോ ഇത്തരം പരീക്ഷണങ്ങൾ പരീക്ഷിക്കാതിരിക്കുന്നതായിരിക്കും ഭേദം. അപ്പോൾ ഇതുവരെ പരീക്ഷിക്കാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ പരീക്ഷിച്ചു നോക്കൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.